നിങ്ങളുടെ യൂട്യൂബ് ചാനലുകളിൽ യൂസ് ചെയ്തിരിക്കുന്ന വീഡിയോകൾ മറ്റ് ചാനലുകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയാമെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇത് ചെക്ക് ചെയ്യുവാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യം തന്നെ മോണറ്റൈസ്ഡ് ആയിരിക്കണം. നിങ്ങളുടെ ചാനൽ മോണറ്റൈസ്ഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ Copyright Tool നിങ്ങളുടെ ചാനലിൽ അവൈലബിൾ ആയിരിക്കും. ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ വീഡിയോസ് മറ്റ് ഏതെങ്കിലും ചാനലുകളിൽ യൂസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കുന്നത്. ഇതിനായി നിങ്ങളുടെ യൂട്യൂബ് സ്റ്റുഡിയോ ലോഗിൻ ചെയ്തതിന് ശേഷം ലെഫ്റ്റ് സൈഡിലുള്ള മെനു ഓപ്ഷനിൽ നിന്ന് Copyright സെലക്ട് ചെയ്യുക. നിങ്ങൾ ഈ ഒരു ചാനലിൽ യൂസ് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും വീഡിയോ മറ്റ് യൂട്യൂബ് ചാനലുകളിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഇപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിലുള്ള ഒരു വീഡിയോ മറ്റൊരു ചാനലിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇൻഫർമേഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഏത് ചാനലിലാണോ ഇത് ലിസ്റ്റ് ചെയ്തിരിക്കുന്നുള്ള ആ ചാനലിൻ്റെ നെയിം ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ആണ് ആ ചാനലിലെ വീഡിയോ. ഇത് എൻ്റെ ചാനലിലുള്ള വീഡിയോയുടെ URL ആണ്. ഇതിപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ചാനലിൽ ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന വീഡിയോ ഒറിജിനൽ വീഡിയോ ആണ്. ഇപ്പോൾ ഈ ഒരു URL open ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ചാനലിൽ ഇത് യൂസ് ചെയ്തിരിക്കുന്ന വീഡിയോ കാണാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ ആ ഒരു സെയിം വീഡിയോ തന്നെ അതുപോലെ തന്നെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ അനുവാദമില്ലാതെ യൂട്യൂബ് ചാനലുകളിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോകൾ റിമൂവ് ചെയ്യുവാനുള്ള ഓപ്ഷൻസ് ഗൂഗിൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്ത് നമുക്ക് ഡയറക്റ്റ് മെയിൽ അയക്കാവുന്നതാണ് ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഓണറിന്. നമ്മുടെ അനുവാദമില്ലാതെ യൂസ് ചെയ്തിരിക്കുന്ന വീഡിയോകൾ അവിടുന്ന് റിമൂവ് ചെയ്യുവാനായിട്ട് മെയിൽ അത് ഗൂഗിളിൽ നിന്ന് തന്നെ സെൻഡ് ആകുന്നതായിരിക്കും. നമ്മൾ ജസ്റ്റ് നമ്മുടെ ഇമെയിൽ ഇവിടെ കൊടുത്തതിന് ശേഷം സെൻഡ് ബട്ടൺ പ്രസ് ചെയ്താൽ മതി. അതുകൂടാതെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്ത് ഗൂഗിളിനോട് തന്നെ ഈ ഒരു വീഡിയോ റിമൂവ് ചെയ്യുവാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഈ ഒരു ഫോം നമ്മൾ ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ മതി. ഇവിടെ ഈ കോപ്പിറൈറ്റുള്ള വീഡിയോ ഡീറ്റെയിൽസ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതായിരിക്കും. ഇവിടെ നമ്മുടെ ചാനലിൻ്റെ പേര് കൊടുക്കണം. നമ്മുടെ phone number, primary email, secondary email മുതലായവയെല്ലാം കൊടുക്കണം. അഡ്രസ് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കുക. അതിനുശേഷം ഈ റിമൂവൽ ഓപ്ഷനിൽ ഈ ഫസ്റ്റ് ഓപ്ഷനാണ് നമ്മൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ യൂട്യൂബ് നമ്മുടെ ഈ കണ്ടൻറ്റ് കോപ്പി ചെയ്ത ചാനലിന് ഒരു 7 days notice period കൊടുക്കും. ആ ഒരു നോട്ടീസ് പീരീഡിനുള്ളിൽ ആ കണ്ടൻറ്റ് റിമൂവ് ചെയ്തില്ലെങ്കിൽ യൂട്യൂബ് തന്നെ ആ ഒരു വീഡിയോ റിമൂവ് ചെയ്യുന്നതായിരിക്കും.
ഇനി നമ്മൾ ഈ സെക്കൻഡ് ഓപ്ഷനാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ റിക്വസ്റ്റൊക്കെ വാലിഡേറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു വീഡിയോ യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ ആ ഒരു ചാനലിന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുക്കുന്നതായിരിക്കും. പിന്നീട് നമ്മുടെ ഈ കണ്ടൻറ്റ് വീണ്ടും ആരും കോപ്പി ചെയ്ത് യൂസ് ചെയ്യാതിരിക്കാൻ ഈ ഒരു ഓപ്ഷൻ ടിക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു ലീഗൽ എഗ്രിമെൻറ്റ്സ് എല്ലാം ടിക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു സിഗ്നേച്ചർ ഫീൽഡിൽ നമ്മുടെ ഫുൾ നെയിം ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. യൂട്യൂബ് ഈ ഒരു റിക്വസ്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം വേണ്ട ആക്ഷൻ എടുക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.